ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി തന്നെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റിയാണ് ആദ്യം തന്നെ പറയാൻ പോകുന്നത്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഉണരുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ബ്രഹ്മമുഹൂർത്തം വളരെ വിലപ്പെട്ടൊരു സമയമാണ്. ആ സമയത്ത് ശുദ്ധിയോടുകൂടി ഒരു വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത് അതിലും വലിയൊരു കാര്യമാണ്. ആദ്യം തന്നെ ബ്രഹ്മമുഹൂർത്തം എന്താണെന്നറിയാം. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിന്റെ നാമത്തിൽ അറിയപ്പെടുന്നു. ബ്രഹ്മ എന്നാൽ സൃഷ്ടാവിന്റെ സമയം, അതാണ് ബ്രഹ്മമുഹൂർത്തം പറയുന്നത്. ആദ്യം തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റി പറയാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചാൽ ആ ദിവസം മുഴുവനും നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മൂലം എനർജി, രാവിലെയുള്ള എനർജി നമ്മളിലേക്ക് എത്തു എത്തുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ഒരു വിളക്കും കൂടി കത്തിച്ചാൽ നമ്മുടെ ആഗ്രഹ സാഫല്യം കൂടി അവിടെ നടക്കുകയാണ്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് നട നടക്കുന്നു. എന്റെ അനുഭവത്തിൽ നിന്നും പറയുന്നൊരു കാര്യമാണിത്. ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം എനിക്ക് ഓർമ്മയില്ല എത്ര കത്തിക്കുന്ന, ഞാൻ എന്റെ ഓർമ്മയിൽ ഒക്കെ ഞാനത് വിളക്ക് കത്തിക്കുന്നുണ്ട്. നിങ്ങ എല്ലാവരും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് വിളക്ക് കത്തിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ആഗ്രഹ സാഫല്യത്തിന് മാത്രമല്ല കേട്ടോ, ആ സമയത്ത് ഉണരുന്നത് തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല. കത്തിച്ച് കഴിഞ്ഞ് അത് അണയുന്നത് വരെ നാമജപത്തോടു കൂടി മനസ്സ് ശുദ്ധിയായി ദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കേണ്ടതാണ്. മൂന്ന് ഏഴ് മുതൽ മൂന്ന് മുപ്പത് മുതൽ അഞ്ച് പത്ത് വരെയാണ് ബ്രഹ്മമുഹൂർത്ത സമയം. ഇതിന്റെ ഉള്ളിൽ ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാവുന്നതാണ്. രാവിലെ കുളിച്ച് തന്നെ വിളക്ക് കത്തിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കൈകാലുകൾ കഴുകിയതിനു ശേഷം നമ്മുടെ തലയിൽ മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിഞ്ഞ് നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നതാണ്. കത്തിച്ചതിന് ശേഷം.